നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പ്രവാസി ഭാരതീയ ദിവസാണ്. 1915 ജനുവരി 9-നാണ് 20 വർഷത്തോളം ദക്ഷിണാഫ്രിക്കയിൽ പ്രവാസി ഭാരതീയനായി ജീവിച്ച മഹാത്മാഗാന്ധി ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നത്. മഹാത്മാഗാന്ധി ഇന്ത്യയിലേക്ക് തിരിച്ചു വന്ന ദിവസത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് ജനുവരി 9 പ്രവാസി ഭാരതീയ ദിവസമായി ആഘോഷിക്കുന്നത്. പിറന്ന നാട്ടിൽ നിന്നും അന്യദേശങ്ങളിൽ എത്തിപ്പെട്ട ലക്ഷക്കണക്കിന് ആളുകൾ അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടി ജനുവരി 9-ന് അന്താരാഷ്ട്ര പ്രവാസി ദിനമായി ആചരിക്കുന്നു. ആദ്യത്തെ PBD 2003 ജനുവരി 9-ന് ന്യൂഡൽഹിയിലാണ് നടന്നത്. ഇപ്പോൾ 2 വർഷത്തിലൊരിക്കലാണ് PBD ആഘോഷിക്കുന്നത്. ഇത് ഗവൺമെന്റുമായി ബന്ധപ്പെടാനും തങ്ങളുടെ വേരുകളുമായി വീണ്ടും ഒത്തുചേരുന്നതിനുമുള്ള ഒരു അവസരം വിദേശ ഇന്ത്യൻ സമൂഹത്തിന് ലഭ്യമാക്കുന്നു. കൺവെൻഷനോടനുബന്ധിച്ച് ഇന്ത്യയിലും വിദേശത്തും നടത്തിയ വിശിഷ്ടമായ സംഭാവനകളെ മാനിച്ച് തെരഞ്ഞെടുക്കപ്പെട്ട വിദേശ ഇന്ത്യക്കാർക്ക് പ്രവാസി ഭാരതീയ പുരസ്കാരം സമ്മാനിക്കാറുമുണ്ട്. ഇന്ത്യക്ക് പുറത്തുള്ള ഇന്ത്യൻ വംശജരുടെ സമൂഹം ഇന്ത്യൻ സമൂഹത്തിലെ വൈവിധ്യങ്ങളെ പ്രകടിപ്പിച്ചുകൊണ്ട് അതൊരു മുഖമുദ്രയായി നിലനിർത്തിക്കൊണ്ടാണ് അവിടങ്ങളിൽ ജീവിക്കുന്നത് എന്നാണ് ന്യൂഡൽഹിയിൽ നടന്ന ആദ്യ പ്രവാസി ദിനത്തിൽ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന അടൽ ബിഹാരി വാജ്പേയി പറഞ്ഞത്. പ്രവാസി സംഘങ്ങൾ അവരുടെ പ്രത്യേക ഭാഷയുടെ നൈപുണ്യം നിലനിർത്തുന്ന രീതിയിൽ അവിടുത്തെ പ്രാദേശിക സംസ്കാരത്തെ പ്രതിഫലിപ്പിച്ചുകൊണ്ടാണ് പ്രവാസ ലോകത്ത് ഇടപെടുന്നത് എന്ന് അദ്ദേഹം അന്ന് അഭിപ്രായപ്പെടുകയുണ്ടായി. എന്നാൽ അവഗണനയുടെ നോവും പേറി വിദേശത്ത് കഴിയുന്ന ജനതയുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടാൻ മാറി മാറി വരുന്ന അധികാരികൾക്ക് സാധിക്കുന്നില്ല എന്ന ആക്ഷേപം ഉയരുന്നുണ്ട്. കാലാകാലങ്ങളിൽ പ്രവാസി ഭാരതീയ ദിവസ് പോലെ പ്രവാസികൾക്കായി സമ്മേളിക്കുന്ന പല പരിപാടികൾ പോലും പ്രഹസനമായി തീരുകയാണ് പതിവെന്നാണ് പല പ്രവാസികളും അഭിപ്രായപ്പെടുന്നത്. വിവിധ കാരണങ്ങളാൽ വിദേശത്ത് നിന്ന് തിരിച്ചെത്തുന്നവരുടെ ഒഴുക്ക് വളരെയധികം വർദ്ധിച്ചു വരുന്നതായാണ് കാണുന്നത്. ഗൾഫ് മേഖലയിലെ നിതാഖത്ത് നിയമം കൊണ്ട് ജോലി നഷ്ടപ്പെട്ട പ്രവാസികൾക്ക് പുനരധിവാസം പോലും ഈ കാലയളവിൽ സാധ്യമായിട്ടില്ല. വിദേശത്തെ നഴ്സിംഗ് മേഖലയിലെ അനിശ്ചിതാവസ്ഥയ്ക്ക് മാറ്റം വരുത്തുവാൻ സർക്കാരുകൾ കഴിയുന്നില്ല. പ്രവാസികളുടെ എക്കാലത്തെയും സ്വപ്നമായ വോട്ടവകാശം നടപ്പിലാക്കുവാൻ നാളിതുവരെയും സാധ്യമായിട്ടില്ല. അടിക്കടി നിരക്ക് വർദ്ധിപ്പിക്കുന്ന വിമാന കമ്പനികളാണ് പ്രവാസികൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്നത്. വിവിധ സീസണുകളുടെ പേര് പറഞ്ഞ് അടിക്കടി നിരക്ക് വർദ്ധിപ്പിച്ച് വിമാന കമ്പനികൾ മത്സരിക്കുമ്പോൾ അധികാരികൾ എല്ലായ്പ്പോഴും മൗനം പാലിക്കുകയാണ് പതിവ് എന്നും പ്രവാസികൾ കുറ്റപ്പെടുത്തുന്നു. കേരളത്തിൽ നിന്ന് 25 മുതൽ 30 ലക്ഷം വരെ മലയാളികൾ അന്യനാടുകളിലേക്ക് കുടിയേറിയിട്ടുണ്ടെന്നാണ് ഏകദേശ കണക്ക്. ഇതിൽ 20 ലക്ഷം പേരെങ്കിലും ഗൾഫ് നാടുകളിലാണ് ജീവിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.